സർക്കാരിനോട് ഞാൻ ആവശ്യപ്പെടുന്നു, ഈ മെഡിക്കൽ കോളേജിൻ്റെ SDC അടിയന്തരമായി കൂടി ഇതിൻ്റെ വ്യവസ്ഥകൾ, സാഹചര്യങ്ങൾ, മെഡിക്കൽ കോളേജിൻ്റെ എല്ലാ സംവിധാനങ്ങളും പരിശോധിക്കുവാൻ നിലപാടുണ്ടാകണം, തയ്യാറാവണം എന്ന് മാത്രമേ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.
അതിനകത്തിപ്പോൾ ആ സമയത്ത് കറക്റ്റായിട്ട് ആൾ കുറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ക്ലീനിങ്ങിൻ്റെ സമയമായിരുന്നു. ക്ലീനിങ്ങിൻ്റെ സമയത്ത് ആൾക്കാർ തടസ്സപ്പെടുത്തും. അതുകൊണ്ടാണ് ഇതിനകത്ത് ആൾ കുറഞ്ഞത്. അല്ലെങ്കിൽ നോർമലി 50 പേരിൽ ഈ 3 ബ്ലോക്കിലൂടെ എപ്പോഴും കാണേണ്ടതാണ്.
ഇത് ഇവിടെ 11, 12, 13 വാർഡുകളോട് ചേർന്നുള്ള ശുചിമുറിയാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇവിടെ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന വാർഡുകളുടെ ശുചിമുറിയാണ്. അവിടെയാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു ശുചിമുറിയിൽ പോയ സഹോദരിയാണ് മരണപ്പെട്ടിട്ടുള്ളത്.
സർക്കാരിന് ഇതേക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ഇതിനെതിരെ പരാതി പറയുന്നവരെ വാദിയെ പ്രതിയാക്കുന്ന സമീപനമാണ് സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ഏകദേശം രാവിലെ 11:15 കൂടിയായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിന്റെ 14-ാം വാർഡിന്റെ ഒരു വശം ഭാഗികമായി തകർന്നു വീണിരുന്നത്. ചേട്ടാ, ഇത് എപ്പോഴായിരുന്നു സംഭവം?
ഇതിപ്പോൾ ഏകദേശം 2 മണിക്കൂറോളമായിട്ടുണ്ട്. ഇത് നമ്മുടെ പിന്നെ 11, 14, 9 3 വാർഡുകളാണ്. 2 ഓർത്തോ വാർഡാണ്, 11ഉം 14ഉം. 9-ാം വാർഡെന്ന് പറഞ്ഞാൽ ലേഡീസിൻ്റെ വാർഡാണ്. ഈ 3 ബാത്റൂമും നിലവിൽ ബ്ലോക്കും ഉപയോഗത്തിലുള്ളതാണ്. അതിനകത്തിപ്പോൾ ആ സമയത്ത് കറക്റ്റായിട്ട് ആൾ കുറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ക്ലീനിങ്ങിൻ്റെ സമയമായിരുന്നു. ക്ലീനിങ്ങിൻ്റെ സമയത്ത് ആൾക്കാർ തടസ്സപ്പെടുത്തും. അതുകൊണ്ടാണ് ഇതിനകത്ത് ആൾ കുറഞ്ഞത്. അല്ലെങ്കിൽ നോർമലി 50 പേരിൽ ഈ 3 ബ്ലോക്കിലൂടെ എപ്പോഴും കാണേണ്ടതാണ്. അതാണ് ഇതിനകത്ത് ആൾ കുറയാനുള്ളത്. അല്ലാതെ ഇത് പ്രവർത്തനം ഉള്ള ബാത്റൂം തന്നെയാണ്, പ്രവർത്തനം ഇല്ലാത്ത ബാത്റൂമല്ല.
അപ്പോൾ ഈ സംഭവം നടക്കുന്നതിന് മുന്നേ തന്നെ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ക്ലീനിങ് ആയതുകൊണ്ട് മാത്രമാണ് ഇവിടെ ആളുകൾ.
ക്ലീനിങ് ആയതുകൊണ്ട് മാത്രമാണ് ആൾ കുറഞ്ഞത്. ഇതിന് 3 ബാത്റൂം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനകത്ത് ആളുള്ളതാണ്.
ഇങ്ങനെ അപകടാവസ്ഥയിലായിരുന്നെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ഇത് വർഷങ്ങൾക്ക് മുമ്പേ 10 വർഷം മുമ്പേലും പൊളിച്ചു മാറേണ്ട ബിൽഡിങ്ങാണ് ഈ ബിൽഡിങ്. എന്നാന്ന് ചോദിച്ചാൽ ഇത് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ആദ്യത്തെ ബിൽഡിങ്ങാണ്. ഇത് വർഷങ്ങളായിട്ട് പൊളിക്കും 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 എന്ന് പറയുന്നതല്ല. ഇതിനകത്ത് ഇപ്പോഴും മെയിൻ്റനൻസ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഇവിടുത്തെ PW എഞ്ചിനീയർമാരുടെ അനാസ്ഥ കൊണ്ട് സംഭവിച്ചതാണ്. എന്നു വെച്ചാൽ ഇതിനകത്ത് ഇപ്പോഴും പല വാർഡുകളിലും ടൈലൊട്ടിക്കുകയും മെയിൻ്റനൻസും പെയിൻറ്റിങ്ങും നടക്കുന്നുണ്ട്. അങ്ങനെ പൊളിച്ച് മാറ്റാനുള്ള അടുത്ത ആഴ്ച മാറ്റാനുള്ള ബിൽഡിങ്ങാണ്. എന്തിനാണ് അത് ലക്ഷക്കണക്കിന് രൂപയുടെ പണം ചിലവാക്കി മെയിൻ്റനൻസ് വർക്കിന് കൊടുക്കുന്നത് സർക്കാർ? അപ്പോൾ PW എഞ്ചിനീയർമാരെല്ലാം ഇതിനകത്ത് ഉത്തരവാദികളാണ്. ഇവരുടെ അനാസ്ഥ കൊണ്ട് സംഭവിച്ചതാണ്.
ഇപ്പൊ ഈ പൊളിഞ്ഞു വീണ സമയത്ത് രോഗികൾ ഇതിന് അകത്തുണ്ടായിരുന്നോ?
ഉണ്ടുണ്ട്. ഈ വാർഡ് 3 വാർഡിലും രോഗികളുണ്ട്.
ഇപ്പൊ പൊളിഞ്ഞു വീണ സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും പരിക്കുകൾ പറ്റിയിരുന്നോ?
പലരും രണ്ടോ മൂന്നോ പേരെ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് ഇപ്പം അത്യാഹിതത്തിലുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
അവരുടെ അവസ്ഥ എന്താണ്?
ഇനി വിരലും ഉണ്ടോ ഇല്ലയോ എന്ന് ബാക്കി നമ്മളിത് നീക്കം ചെയ്യുമ്പോൾ അറിയാൻ പറ്റും.
ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇവിടെ ഈ ആളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയോട് സംസാരിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു, അമ്മ ബാത്റൂമിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് പോയത്, പിന്നെ ഫോൺ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇന്നിപ്പം അത് കൺഫർമേഷൻ വരുവാണെങ്കിൽ ഏറ്റവും വേദന ഉണ്ടാക്കുന്ന, നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയിൽ വലിയ ഒരു ചലനമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇനി ഒരാൾക്കും ഇത് സംഭവിക്കാതിരിക്കട്ടെ, അത് മാത്രമേ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളൂ. കാരണം ഇവിടെ സ്വന്തം കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി വന്നൊരമ്മ ഇങ്ങനൊരു സാഹചര്യത്തിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നിട്ട് അതിനെ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ സെർച്ച് നടക്കുന്നത് തന്നെ. ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് അതാണോ ഇനി വൈകിപ്പിച്ചതെന്നറിയില്ല. എന്തായാലും 2 മണിക്കൂർ കഴിഞ്ഞാണ് തുടങ്ങിയത്. അങ്ങനെ ഇനി സംഭവിക്കാതിരിക്കട്ടെ. ഗവൺമെൻറ്റിന് പ്രത്യേകമായ താല്പര്യം ഉണ്ടാവണം. ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ എത്ര സമയമെടുത്തിട്ടാണ് ഈ വണ്ടികൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയത്? ഇപ്പം അങ്ങനെ നമുക്കറിയാം, ബിൽഡിംഗ് വയലേഷൻ ഉണ്ടോ എന്ന് വരെ അന്വേഷിക്കണം. കാരണം ഒരു വണ്ടി പെട്ടെന്ന് കയറി വരാൻ ഇതേപോലത്തെ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ വണ്ടികൾ കയറി വരാനുള്ള സാഹചര്യം ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അടിയന്തരമായ ഒരു വിചിന്തനം, ഈ പുനർചിന്തനം സർക്കാർ നടത്തണം. ഇവിടുത്തെ HDC ഇതുവരെ കൂടിയിട്ടില്ല, 2 വർഷമായിട്ടെന്നാണ് അല്ലേ, രണ്ടര കൊല്ലമായിട്ട് HDC കൂടുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. എക്സിക്യൂട്ടീവ് മാത്രം കൂടുന്നു, അതേസമയം HDC മൊത്തത്തിൽ കൂടുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ മാറ്റി അടിയന്തരമായി HDC വിളിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുവാണ്. സർക്കാരിനോട് ഞാൻ ആവശ്യപ്പെടുന്നു, ഈ മെഡിക്കൽ കോളേജിൻ്റെ HDC അടിയന്തരമായി കൂടി ഇതിൻ്റെ വ്യവസ്ഥകൾ, സാഹചര്യങ്ങൾ, മെഡിക്കൽ കോളേജിൻ്റെ എല്ലാ സംവിധാനങ്ങളും പരിശോധിക്കുവാൻ നിലപാടുണ്ടാകണം, തയ്യാറാവണം എന്ന് മാത്രമേ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.
സാർ, ഇവിടെ രോഗികളെ കണ്ടെത്തി എന്ന് പറഞ്ഞല്ലോ, അവരുടെ അവസ്ഥ ഇപ്പൊ എന്താണ്?
വളരെ നിർഭാഗ്യകരമായ സംഭവത്തിന് ഇവിടെ സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് ഞാനിവിടെ വന്ന ഉടനെ ബഹുമാന ശ്രീ Chandy Oommen ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഇവിടുത്തെ അധികാരികൾ പറഞ്ഞു, ഈ ഭാഗം ക്ലിയർ ചെയ്യണം, നിങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടുത്തെ ഇടിഞ്ഞു വീണിരിക്കുന്ന ഇഷ്ടികകളും പിന്നെ കോൺക്രീറ്റുകളും മാറ്റി അതിനകത്ത് ജീവൻ പെട്ടിട്ടുണ്ടോ എന്ന് ഞങ്ങൾ പറയുണ്ടായി. വളരെ നിസ്സംഗരായി ഫയർഫോഴ്സും പോലീസും 2.5-3 മണിക്കൂർ നോക്കി നിന്നതിന് ശേഷമാണ് ഇവിടെ JCB കൊണ്ടുവന്ന് ഇതിൻ്റെ രക്ഷാപ്രവർത്തനം നടത്തിയത്.
സാർ, ഇവിടെ രോഗികളൊന്നും ഇല്ലായിരുന്നു എന്നാണ് അധികൃതർ പറയുന്നത്.
വളരെ വളരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അധികാരികൾ. ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. വഞ്ചനാപരമായ പ്രസ്താവനകൾ. ഇത് ഇവിടെ 11, 12, 13 വാർഡുകളോട് ചേർന്നുള്ള ശുചിമുറിയാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇവിടെ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന വാർഡുകളുടെ ശുചിമുറിയാണ്. അവിടെയാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു ശുചിമുറിയിൽ പോയ സഹോദരിയാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇത്
മരണപ്പെട്ടു എന്നത് സത്യമാണോ?
ഞങ്ങൾ കണ്ണ് മനസ്സിലാക്കിയിടത്തോളം ഈ 2-3 മണിക്കൂറിന് ശേഷമാണ് ആ ശരീരം അവിടുന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. മരണപ്പെട്ടു എന്ന് തന്നെ ഞാൻ അനുമാനിക്കുന്നു. ഇത് സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും വീഴ്ചയാണ്. ഇവിടെ ഒരു സുരക്ഷിതത്വം ഇവിടെയില്ല. ഇവിടെ ഈ ആശുപത്രി രോഗികൾ ഭീതിയുടെ നിഴലിലാക്കിയിരിക്കുന്നു ഈ സർക്കാർ.
സാർ, ഇവിടെ രോഗികളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഒരു രോഗിയെ കണ്ടെത്തിയിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സർക്കാരിന് ഇതേക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ഇതിനെതിരെ പരാതി പറയുന്നവരെ വാദിയെ പ്രതിയാക്കുന്ന സമീപനമാണ് സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെ വാർണിംഗ് നടത്താനും അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കാനും അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യാനുമൊക്കെയാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Kerala ത്തിൻ്റെ ആരോഗ്യരംഗത്തെക്കുറിച്ച് ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും പൊള്ളയാണ് എന്ന് ഒരു രക്തസാക്ഷി Kerala ത്തിൻ്റെ ആരോഗ്യരംഗത്തെ ശോചനീയ സ്ഥിതിയെക്കുറിച്ച് മലയാളിയെ ഞെട്ടിച്ച് ഉണർത്തുന്ന രീതിയിലൊരു രക്തസാക്ഷി കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഉണ്ടായിരിക്കും. ഒരു കുഞ്ഞു വാവയെയും ഇവിടുന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം.
ഇനി എത്ര പേരുണ്ടെന്ന് അറിയത്തില്ല.
ഇനി നമുക്കറിയില്ല, ഇവർക്ക് ആർക്കും അറിയില്ല ഈ എന്താണ് ഇതിൻ്റെ ഇവിടെ എന്താ നടക്കുന്നത് എന്നുള്ളത് ഇവിടുത്തെ അധികൃതർക്കോ മറ്റാർക്കും അറിയില്ല. ഇനി ആരെങ്കിലും ഇതിനകത്തുണ്ടോ എന്നുള്ളത് ഇപ്പോഴും ഇത് ലൈവായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഇവിടെ രോഗികളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് അധികൃതർ പറയുന്നത്. എന്നിരുന്നാലും ഇവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു.
അധികൃതരെ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അധികൃതർക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ധാരണയുമില്ല എന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ലൈവായിട്ടല്ലേ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ JCBയും ഇവരും ഇനിയിപ്പോൾ ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ ആരോഗ്യമന്ത്രിയോടല്ല ചോദിക്കേണ്ടത്, ഈ ബുൾഡോസർ ഡ്രൈവ് ചെയ്യുന്ന ആളോട് ചോദിക്കണം. Veena George ഉം ഇതൊക്കെ ഇവർ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ബുൾഡോസറിൻ്റെ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഡ്രൈവറുടെ നമ്പർ ഉണ്ടെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലും Kerala ത്തിൻ്റെ ആരോഗ്യസ്ഥിതിയും അതിനകത്ത് കെട്ടിരിക്കുന്ന മനുഷ്യരെ പറ്റിയും അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് വിവരങ്ങൾ കിട്ടും. സൂപ്രണ്ടിനോടോ മറ്റാരോട് ചോദിച്ചാലും ഈ വിവരങ്ങൾ കിട്ടൂല. എത്ര പേർ ഇതിനകത്ത് കിടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പ്രാർത്ഥനയോടുകൂടി ദുഃഖത്തോടു കൂടി രംഗം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സാർ, മന്ത്രി Veena George പറയുകയുണ്ടായി, കുറച്ചു ദിവസം മുന്നേ ഈ ആശുപത്രി സന്ദർശിച്ചപ്പോൾ ഇത് അടച്ചുപൂട്ടി കിടക്കുന്നു, രോഗികളൊന്നും ഇല്ലാത്ത അവസ്ഥ കണ്ടപ്പോൾ അധികൃതരോട് അന്വേഷിച്ചു പോലും, അതായത് എന്തുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കാത്തതെന്ന്. എന്നിട്ടും ഇവിടുന്ന് രോഗികളെ അപകടാവസ്ഥയിൽ കണ്ടെത്തിയിരിക്കുന്നു. അത് എന്താണ്?
തീർച്ചയായിട്ടും ഇത് നിരന്തരമായി Kerala ത്തിൻ്റെ ആരോഗ്യരംഗത്തെക്കുറിച്ച് ഉയരുന്ന പരാതികളാണ്. ആ പരാതികൾ വേണ്ടത്ര ഗൗനിക്കാതെ പരാതി ഉന്നയിക്കുന്ന ആളുകളെ വേട്ടയാടുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു സത്യം. പറയുന്ന പരാതിയിൽ യാഥാർത്ഥ്യമുണ്ടോ, അതിനെന്താണ് പരിഹാരം എന്ന് അന്വേഷിക്കേണ്ടതിന് പകരം Kerala ഭരിക്കുന്ന മുഖ്യമന്ത്രി, Kerala ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറി, Kerala ഭരിക്കുന്ന സർക്കാരിൻ്റെ മന്ത്രിമാർ, ഘടകകക്ഷികളുടെ മറ്റു നേതാക്കന്മാരൊക്കെ ജനകീയമായ ഈ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്തുന്നതിന് പകരം ഇത് പ്രതിപക്ഷത്തിന് വടി കൊടുക്കുന്നു, രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമല്ല ഇത്. അതുകൊണ്ട് Veena George മുരളി പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് പറയുന്നതിൽ നമുക്ക് വലിയ സങ്കടമുണ്ട്. നിങ്ങൾ ഏറ്റവും നല്ല മിടുക്ക് ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് Kerala ത്തിൻ്റെ ചാനലിൽ ഇരുന്നിട്ട് വാർത്താ വിശകലനം നടത്തുന്നതിലാണ് നിങ്ങളുടെ മിടുക്ക്. Kerala ത്തിൻ്റെ ആരോഗ്യരംഗം കൈകാര്യം ചെയ്യുന്നതിൽ നിങ്ങൾക്ക് യാതൊരു പ്രാപ്തിയുമില്ല എന്നാണ് ഇപ്പോൾ ലൈവായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.